ഹായ് കൂട്ടുകാരെ, ഒരു കൂട്ടം കാണിച്ചു തരാട്ടോ. ഏ പാവം എൻ്റെ മോൾ എന്താ ചെയ്യണമെന്ന് നിങ്ങളൊക്കെ കാണണേ. എന്താ ആദ്യം മോളെ, എന്തിനാ കരയണത്? പറയ്, എന്തിനാ കരയണത്? എന്തിനാ കരയണെന്നറിയോ? നാളെ കലക്ടർ സ്കൂൾ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു പറഞ്ഞിട്ട് സ്കൂളില്ലാന്ന് പറഞ്ഞിട്ട് കരയാണ്. സ്കൂളിൽ പോണം എനിക്ക് നാളെ സ്കൂളിൽ പോണം പറഞ്ഞിട്ട് കരയാണ്. എന്തിനാ കരയണേ? നമുക്ക് തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോവാട്ടോ, കരയണ്ടാട്ടോ. ഏ
എനിക്ക് കൂടി പോണം.
ഇപ്പൊ തന്നെ സ്കൂളിൽ പോണത്ര. ഈ രാത്രി ആരെങ്കിലും സ്കൂളിൽ കൊണ്ടുവിടാൻ പറ്റുമോ? ഏ തിങ്കളാഴ്ച മുതൽ പോവാ. വേണ്ടേ? അതിനെ മഴയാണ്, മഴ കാരണം സ്കൂളിന് അവധി കൊടുത്തതാണ്. അതിനാണ് ഇരുന്ന് കരയുന്നത്. സ്കൂളില്ല പറഞ്ഞിട്ട് കരയുന്ന കുട്ടീനെ കാണുന്നത് കണ്ടോ? ഇതാണ് സ്കൂളില്ല എന്ന് പറഞ്ഞിട്ട് കരയുന്നത്. എല്ലാ കുട്ടികളും സ്കൂളില്ല എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക ചെയ്യാം. ഇവിടെ ഒരാൾ ഇരുന്ന് കരയുന്നു. ഞാൻ വിചാരിച്ചു ആദ്യം കള്ളക്കരച്ചിലായിരിക്കും വിചാരിച്ചു, പിന്നെ നോക്കുന്നു നല്ല കരച്ചിലാണ്. നമുക്ക് തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോവാട്ടോ. ഇതറിഞ്ഞ അനിയന്റെ അവസ്ഥ കാണണേ. നിനക്കെന്താ പറയാനുള്ളത്?
എനിക്കെന്ത് പറയാനില്ല.
സ്കൂളിലുള്ളതിന് കരച്ചിൽ വരുന്നോ സന്തോഷമാണോ? സന്തോഷമാ. ആ സ്കൂളിൽ പോണ്ടല്ലേ?
അവൾ തുറക്കണ് അവള് കേട്ടാ കാട്ടിൽ പാടാ.
ഏ സ്കൂളിൽ പോണ്ടല്ലേ? ഏ ഇവിടെ കളിക്കാല്ലേ? ആ അവന് സന്തോഷമാണ്. ഒരാൾക്ക് സ്കൂളില്ല പറഞ്ഞപ്പോ കരച്ചിലാണ്.
ആണ്.
ഇതുപോലത്തെ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ബൈ.